Hello, hi hi hi, good evening traders. Traders അരീനയുടെ post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. ഇന്ന് 2025 ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ചയാണ്, വാരാന്ത്യമാണ്. എല്ലാവരും ഒരു വീക്കെൻഡ് മൂഡിലായിരിക്കും ഉണ്ടാവുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് മാർക്കറ്റ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ മാർക്കറ്റിൽ മൊമെന്റം കിട്ടിയിട്ടുണ്ട്. 26,000-ന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് 26,043 26,057 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. എന്തായാലും ഒരു സൈഡിൽ നമുക്ക് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവായ കാര്യം തന്നെയാണ്. ഇന്ന് നല്ല പവർഫുൾ ആയിട്ടൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല ഗോൾഡിൽ ഇന്ന് അപാരമായ രീതിയിലുള്ള ഒരു ട്രേഡിംഗ് നടക്കുന്നുണ്ട്. ആരൊക്കെ ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന കാശ് വാരുകയാണ് ചെയ്യുന്നത്. 100% വളരെ ഈസി ആയിട്ട്, അതായത് 5 ലക്ഷം രൂപ ഇട്ട് ഞങ്ങൾ എന്നോട് വിളിച്ചു പറയുകയാണ് എനിക്കിപ്പോൾ ടോട്ടൽ ക്യാപിറ്റൽ 10 ലക്ഷം ആയിട്ടുണ്ട്. അത്രയധികമാണ് ഇന്ന് അതിനകത്ത് ട്രേഡിങ്. എന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഭയങ്കരമായിട്ടുള്ള ഒരു ഷൂട്ടപ്പ് വന്നു, അതുപോലെ ഫോളും വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. സോ എല്ലാവരും അടിപൊളിയായിട്ട് കാശുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ട് ആരും ഓടിച്ചെന്ന് ഗോൾഡിലേക്കൊന്നും കൈവയ്ക്കേണ്ട. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് കാശുണ്ടാക്കുന്നത്. നിങ്ങൾ ഇന്ന് പോയ ഉടനെ അവിടെ കാശെടുത്ത് തരാൻ ആരുമില്ല. സോ പഠിക്കുക നന്നായിട്ട്, എന്നിട്ട് ട്രേഡ് ചെയ്യുക. ഓൾറൈറ്റ്. ഇനി നമുക്ക് എന്താണ് ഞങ്ങളുടെ ഇന്നത്തെ PNL നോക്കുകയാണെങ്കിൽ 9,248 രൂപയുടെ ലോസാണ് ഇന്നുണ്ടാക്കിയത്. മൊത്തത്തിൽ ഈ മാസത്തിൽ ഇപ്പോൾ 68,000 രൂപയുടെ പ്രോഫിറ്റ് ഉണ്ട്. So there is nothing to worry, ഞങ്ങൾ ഓക്കെയാണ്. Then ഇന്ന് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ന്യൂസിൽ ഇന്ന് വേദാന്ത ലിമിറ്റഡ്, അത് പോസിറ്റീവ് ന്യൂസായിരുന്നു, മാർക്കറ്റ് പോസിറ്റീവായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടാറ്റ പവർ പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് സൈഡ് വൈസ് ആണ് പോയത്. യെസ് ബാങ്ക് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് അനങ്ങിയില്ല, ഒരേ സ്ഥലത്ത് തന്നെ നിന്നു. വേദാന്ത ലിമിറ്റഡ് ഞാൻ ഓൾറെഡി പറഞ്ഞ സാധനമാണ്. നാളത്തേക്കുള്ള PCR ഇത് ഞാൻ വായിക്കുന്നില്ല, കാരണം ഇതിൽ ഡാറ്റ ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല. 26,500 ഒരു ആഴ്ചയായിട്ട് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര തന്നെ അവർ ശ്രമിച്ചിട്ട് അതാണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഇതെന്താണ് ന്യൂസ് ഹൈലൈറ്റ്സിൽ ഒന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നില്ലല്ലോ. ഉണ്ട്, വന്നിട്ടുണ്ട്. ഓൾ റൈറ്റ്. ഒരുപാട് ന്യൂസുകളൊന്നും തന്നെ വീക്കെൻഡാണ്, നിങ്ങളാരും ഇവിടെ ആരൊക്കെ കേൾക്കുന്നുണ്ട് എന്ന് പോലും എനിക്ക് സത്യത്തിൽ അറിയില്ല. അതുകൊണ്ട് ഞാൻ ന്യൂസിന് അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല ഇന്ന്. US markets, SEBI, okay, upcoming dividend, stock split, stock market holidays 2026. എനിക്ക് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നാളെ മറ്റന്നാൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. Then United States, Asian, Indian stock market remain shut for 15 days in 2026. 2026-ൽ 15 അവധി ദിവസങ്ങളാണുള്ളത്. Then okay, SEBI strengthen governance framework at MIIS. Okay.
ഗോൾഡ് നന്നായിട്ട് വീഴുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ കുറേ നേരമായിട്ട് അതിൻ്റെ പുറകിലായിരുന്നു. ഓക്കെ, അത് വീഴ്ച ഏകദേശം നിന്നിട്ടുണ്ട്. 4349, 4300-ലേക്ക് $50 സ്ട്രൈറ്റ് ഫോള്. ഇതിനകത്ത് എന്തോരം കാശ് വന്നിട്ടുണ്ടാവുന്നറിയോ? ഓൾറൈറ്റ്, അതവിടെ നിന്നോട്ടെ. ഇനി നെക്സ്റ്റ് നമുക്ക് പോകേണ്ടത് ഇത് സെയിം തന്നെയാണ്. ഇനി ഇന്നത്തെ രാവിലത്തെ ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യം: ഓഹരിയുടെ നിലവിലെ വിപണി വില 500 രൂപയും അതിൻ്റെ വാർഷിക വരുമാനം EPS 25 രൂപയാണ് എങ്കിൽ ഈ കമ്പനിയുടെ ഓഹരി, അതായത് PE ratio എത്രയാണ്? ഉയർന്ന PE ratio എന്താണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ഞാൻ ഡിസ്ക്ലോസ് ചെയ്യാണ്. PE ratio 20 ആയിരിക്കും. കാരണം stock price divided by EPS, അതാണ് PE ratio എന്ന് പറയുന്നത്. ഉയർന്ന PE ratio ഓഹരിക്ക് വില കൂടുതലാണ്, ഓവർ വാല്യൂഡ് ആണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇതാണ് അതിനുള്ള മറുപടി. ഇനി സ്റ്റോക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് എന്തായാലും തകർത്താടി വരുന്നുണ്ട്, വരട്ടെ. ഓക്കെ, ഞാൻ കുറേ നേരം അതിൽ ട്രേഡ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ലൈവ് തുടങ്ങാറായപ്പോൾ നിർത്തിയതാണ്. ഇത് വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഓൾ ടൈം ഹൈ കണ്ടോ, ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ മാർക്കറ്റ് അവിടം വരെ കയറിപ്പോവും, 4353-ലേക്ക് കയറിപ്പോവും, തിരിച്ച് അതുപോലെ 4300-ലോട്ട്. ഇങ്ങനെ രണ്ട് റൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ കോടീശ്വരന്മാരാവും. പ്രോപ്പർലി അത് മനസ്സിലാവുന്നിരിക്കുകയാണേ, മനസ്സിലാവാത്തവർ നട്ടം തിരിയും, അത്ര തന്നെ ഉള്ളൂ. നിഫ്റ്റിയിൽ ഇന്നത്തെ ഞങ്ങളുടെ ലെവൽസ് എങ്ങനെ പോയി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആരെങ്കിലും എന്നെ കാണുന്നുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ ഈ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്ന് നോ ട്രേഡ് സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അവിടെ നേരെ പോയിട്ട് ഇതാ ഞങ്ങളുടെ ബ്ലൂ ലൈനിൽ സപ്പോർട്ട് എടുത്തിട്ട് നേരെ ഇവിടം വരെ കയറി വന്നു. അധികം കയറിപ്പോകാനൊന്നും നേരം കിട്ടിയില്ല. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വന്നുകൊണ്ടാണ് ഇന്ന് മാർക്കറ്റിൽ അത്രയും വലിയൊരു മൊമെൻറ്റം കാണിച്ചത്. ശരിക്കും ഇൻട്രാഡേയിൽ മൂവ്മെൻറ്റ് കുറവായിരുന്നു. ഞങ്ങൾക്ക് 1% മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രോഫിറ്റിലാണ് അവസാനിക്കുക. ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇന്ന് 1%. Then gift Nifty ഞാൻ വൺ ഡേയിലേക്ക് മാറ്റാമത്. Come on. Okay, gift Nifty ആണെങ്കിൽ ഇന്ന് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെൻ്റ് ആണ് കൊടുത്തത്. ഇന്ത്യ വിക്സ് നന്നായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്, 10.1-ലെത്തിയിട്ടുണ്ട്. ഗോൾഡ് ഒരു ഹൈ ബ്രേക്ക് ചെയ്യാൻ, ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമത്തിലാണ്. സിൽവർ ഷൂട്ടപ്പാണ്, അടിപൊളിയായി കയറി പോയിട്ടുണ്ട്, $64-ലേക്ക് എത്തിയിരിക്കുന്നത്. തിരിച്ച് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് $2, എന്നാലും കുഴപ്പമില്ല. ഡോളറിൻ്റെ ഇൻഡെക്സ് വളരെയധികം താഴെയാണ്. ഇതാണ് സ്വർണം ഷൂട്ടപ്പ് ആകാനുള്ള പ്രധാന കാരണം. USD INR ഉണ്ടോ സ്ലിപ്പായിട്ട് 90 രൂപ 60 പൈസയിലേക്ക് എത്തി. എവിടെ ഇത് പോയി നിൽക്കുന്നുള്ള 100 നമ്മുടെ GDP data നിങ്ങളൊന്ന് എടുത്തു നോക്കി, 8.2 ആണ്. ഇത് രൂപയൊക്കെ 80 രൂപയിലെത്തേണ്ട സമയമായി. പോട്ടെ. ബിറ്റ് കോയിൻ USD 90,000-ൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഡോ ജോൺസിൻ്റെ ഇൻഡെക്സ് ഷൂട്ടപ്പാണ്, അടിപൊളിയായി കയറി പോകുന്നുണ്ട്. പക്ഷേ US tech future down ആണ്. ബാങ്ക് നിഫ്റ്റി പോട്ടെ, ഡോജി ഉണ്ടാക്കി. ഇതും എന്താ പറയുക, സെൻസെക്സ് കുഴപ്പമില്ല, റിക്കവറായി വരുന്നുണ്ട്.
ബാങ്ക് നിഫ്റ്റിയും അത് ബാങ്ക് എക്സ് ഒക്കെ അതേപോലെ തന്നെയാണ്. സിയാനഗ്രോ ഇന്നും അത് തിരിച്ച് കയറി വന്നിട്ടുണ്ട് ഗ്രീനിലോട്ട്, 200 EMA test ചെയ്തിട്ട്. TVS electronics ഇന്ന് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എൻ്റെ ലോസ് 22% ഞാൻ കിടക്കുകയാണ്, ചില്ലറയൊന്നല്ല. ഓക്കെ, ഡിക്സൺ തിരിച്ച് വന്നിട്ടുണ്ട്. 12,000-ലേക്ക് പോയിട്ട് 12,100 പോയിട്ട് 13,379-ലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ BSCയും തിരിച്ച് പച്ച പിടിച്ച് പതുക്കെ കയറി വരുന്നുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് ആയിട്ടില്ല. ഫെഡറൽ ബാങ്ക് സൂപ്പറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഞാനത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് മീൻസ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്, അല്ലാണ്ട് ഞാൻ മാർക്കറ്റ് പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് എന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, TCS തിരിച്ച് പൊങ്ങി വരുന്നുണ്ട്. GMR എയർപോർട്ട്സും പൊങ്ങി വരുന്നുണ്ട്. ഇന്നെല്ലാവരും തല പൊക്കിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം തിരിച്ച് പൊങ്ങി വരട്ടെ. കിറ്റെക്സ് താഴോട്ടാണ്, സോറി, കിറ്റെക്സ് ആണ് പ്രതീക്ഷയുള്ളത്, താഴോട്ടാണ് പോയിരിക്കുന്നത്. ഇത് ഇൻഡിഗോ പെയിൻറ്റ്സ് അതും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഗ്രോ ബെയറിഷായി പോകുന്നു. പരാഗ് മിൽക്ക് തിരിച്ച് പൊങ്ങിയിട്ട് വരുന്നുണ്ട്. ഇവരൊക്കെ പൊങ്ങുന്നുണ്ട്. ഓട്ടോമോട്ടീവ് ആക്സിൽസ് ശരിക്കും ഇന്ന് ഷൂട്ടപ്പായി, പക്ഷേ നല്ല പ്രൈസ് റിജക്ഷൻ വന്നു. എത്ര രൂപയുടെ റിജക്ഷൻ വന്നതാണ്? 400 700 80 രൂപയുടെ അടുത്താണ് അതിൻ്റെ ഇത് വന്നത്. പിന്നെ ഇത് A1 limited, എന്താ പറയുക. ഓക്കെ, ഹീറോമോട്ടോക്കോ നെഗറ്റീവിൽ തന്നെയാണുള്ളത്, അത് തിരിച്ച് കയറിയില്ല. Then Polycab അത് തിരിച്ച് തല പൊക്കുന്നുണ്ട്, കുറച്ചധികം വരണം, അത് 7600-ൻ്റെ മുകളിലേക്ക് വരണം. കൊച്ചിൻ ഷിപ്പ്യാർഡ് നെഗറ്റീവ് തന്നെയാണ്. IDFC first bank തിരിച്ച് തലപൊക്കി വരുന്നുണ്ട്. ഓറോ ഫാർമ, അരവിന്ദോ ഫാർമ അതും തിരിച്ച് ഒരുവിധം പൊങ്ങി വരുന്നുണ്ട്. ഈ അരവിന്ദോ ഫാർമ ഞാൻ റിമൂവ് ചെയ്യാണ്, അത് വേണ്ട ഇനി ഇവിടെ. Okay, State Bank of India ഒരു ബുള്ളിഷാണ്, പക്ഷേ ഇപ്പോൾ സൈഡ് വൈസ് ആണ് പോകുന്നത്. ഇൻഡസ് ടവേഴ്സ് ബുള്ളിഷായി കയറി അടിച്ച് കയറി വരുന്നുണ്ട്. അശോക് ലൈലാൻഡും ഓൾ ടൈം ഹൈ ഒക്കെ കട്ട് ചെയ്ത് വീണ്ടും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. Cupid, Ashok Leyland, Federal Bank, ഈ മൂന്നെണ്ണമാണ് എനിക്കൊരു പ്രോമിസിംഗ് ആയിട്ട് നിൽക്കുന്നുള്ളത്. മദേഴ്സൺ സുമിയും അതേപോലെ തന്നെ, മദേഴ്സൺ സുമിയും ശരിക്കും പൊങ്ങി വരുന്നുണ്ട്. വേദാന്ത ഇന്ന് ഷൂട്ടപ്പ് ആയിട്ടുണ്ട്, കാരണം അവർക്കൊരു പുതിയ പ്രൊജക്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇസുസു ഇന്ന് നെഗറ്റീവാണ്, പക്ഷെ ഓവറോൾ ഈ ലാസ്റ്റ് വന്ന സ്റ്റോക്കുകൾ SML, Vedanta, Motherson, പിന്നെ വരുന്ന ക്യൂപ്പിഡ്, അശോക് ലൈലാൻഡ്, ഫെഡറൽ ബാങ്ക്, ഇത്രയും സ്റ്റോക്കുകൾ സൂപ്പറായിട്ട് കയറി പോകുന്നുണ്ട്. അത്രയൊക്കെ തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങളുടെ കമൻറ്റ് നോക്കുകയാണെങ്കിൽ Saji Sebastian good evening, Miyash Madappan hi, Shajahan hi, Sadiq Ali TP yes hi, James K James sir എവിടെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Then Sharon Suzlon by ചെയ്യാമോ? അതിന് ഞാൻ മറുപടി പറയില്ല കേട്ടോ, റിയലി സോറിയാ. കേട്ടിരിക്കാം കഥകൾ എന്തൊക്കെയാണ് സർ? സാദിഖ് അലി, GDP ഒക്കെ ഉഡായിപ്പാണിപ്പോൾ, ഇതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെ ഏറ്റെടുത്തോളാം. അങ്ങനെ ഒരു സംഭവം പറയാൻ നമ്മൾ ശരിക്കും പറയാൻ പാടില്ല. അത് പറയുമ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് പറയുക കേട്ടോ. Okay, Suzlon above 54 buy target brother, ഇമ്മാതിരി പരിപാടി കാണിക്കല്ലേ. ഇതാരാണ് ഈ സാദിഖ് അലി?
ഞാനിവിടെ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, നിങ്ങൾ ഈ പരിപാടി കാണിക്കരുത്. രണ്ടും നിങ്ങളിട്ട കമൻറ്റുകൾ റോങ് ആണ്. Don't do that. Okay, ഒന്ന് ബൈ ചെയ്യാനുള്ള പ്രൈസ് സംഭവങ്ങൾ നിങ്ങളിവിടെ വന്നിട്ട് ഇത് ചെയ്യരുത്. ഞാൻ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. Next time don't repeat this please. ഞാൻ റിക്വസ്റ്റാണ്, ഞാൻ നിങ്ങളോട് ഇൻസ്ട്രക്ഷൻ അല്ല, ദേഷ്യപ്പെടുന്നത് ഇൻസ്ട്രക്ഷനൊന്നും അല്ല കേട്ടോ, റിക്വസ്റ്റാണ്. അത് എല്ലാവരുടെയും നല്ലതിനതായിരിക്കും നിങ്ങളിത് ചെയ്യാതിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അവിടെ ഈ ഒരു ബൈ പ്രൈസ് കൊണ്ടുവന്ന് ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ? ഒരു ഗുണമില്ല. എന്നാൽ ദോഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ അത് മതി. Okay, Muhammad Kunju good evening and Najmu Farooq hi hi hi. Najmu Farooq ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. All right, Saji Sebastian good evening sir, very good evening. Okay, അപ്പോൾ അത്രയും കമൻറ്റുകൾ തന്നെ കണ്ടുള്ളൂ. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഞാനിവിടെ യൂട്യൂബിൽ പോയിട്ട് അങ്ങോട്ട് റിമൂവ് ചെയ്യണം. എനിക്കത് എവിടെയാണ് ഞാനത് പോയി കണ്ടുപിടിക്കേണ്ടതാണ്. ഇവരൊക്കെ ഓരോരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടൊന്നും ചെയ്യുക, അത് ഒരു ആവേശ കമ്മിറ്റി ആവരുത് നിങ്ങൾ. കാരണം പക്വതയോടുകൂടി കാണുക, നിങ്ങൾ മാർക്കറ്റിനെ പക്വതയോടുകൂടി കാണുക, അല്ലാതെ ഈ രീതിയിലാവരുത്. ഓക്കെ, എന്തായാലും ഇവിടെ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് എവിടെ? സാദിഖലി എസ്, ഇത് ഏത് ദിവസത്തെയാണ്? 12/1 പോസ്റ്റ് മാർക്കറ്റ് ഇന്നത്തെ തന്നെയാണ്. പക്ഷേ ഇതിൽ കമൻറ്റുകൾ കാണുന്നില്ലല്ലോ. മിയാഷ് ഷാജഹാൻ സാദിഖലി എസ് പറഞ്ഞിട്ടുണ്ട്, കേട്ടിരിക്കുകയാണ് സാദിഖലി. ഓക്കെ, സാദിഖലിയുടെ ഫസ്റ്റ് കമൻറ്റ് ഡിലീറ്റ് ഇല്ലേ? കമോൺ, റിമൂവ് എന്നാണ് ഉണ്ടാവുക അല്ലേ? Sadiqali message deleted by Traders Arena. Okay, Najmu Farooq and Anantharaj BPCL നോക്കാവോ? Okay, alright. ഒന്ന് പുള്ളി എന്നെ ഡിലീറ്റ് ചെയ്തു, ഒന്ന് ഞാനും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. TMPV hold ചെയ്യട്ടെ സർ, എപ്പോൾ അടുത്ത് കയറുമോ? TMPV ഒരു പ്രതീക്ഷയില്ലാത്ത സ്റ്റോക്കാണ്. TMCVയിൽ പിന്നെ ഒരു പ്രതീക്ഷയുണ്ട് കേട്ടോ. എന്ന് വെച്ച് നിങ്ങളത് ഞാൻ പറയുന്നത് കേട്ടിട്ട് വാങ്ങിക്കാൻ നിൽക്കണ്ട. ഇവിടെ ഏതായിരുന്നു ആ ഒരു ചോദ്യം? Anantharaj BPCL, Anantharaj and BPCL. Anantharaj 550 രൂപയിൽ. ഇത് ഏകദേശം ഒരു 650 രൂപയെങ്കിലും എത്തുമ്പോഴേ നമുക്കെന്തായാലും അതിനകത്ത് ചെയ്യാനുള്ളൂ കേട്ടോ. BPCL Bharat Petroleum ഇത് കുഴപ്പമില്ല, പോസിറ്റീവാണ്. അതിന് ആള് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ബെയറിഷൊന്നുമല്ല. മറ്റേ സ്റ്റോക്ക് പോലെയല്ല, ഇത് അത്യാവശ്യം ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്, എത്തിയ സ്ഥലത്തെ ഗ്രിപ്പിൽ അങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
Then good evening. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ കമൻറ്റുകൾ? 9:15, 10 മിനിറ്റ് പരിപാടി എല്ലാം. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായോ? ഓഹരി വിപണിയുടെ EPSഉം PE ratio. Stock പ്രൈസിനെ EPS കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് PE ratio. PE ratio കൂടുമ്പോൾ ഓവർ വാല്യൂഡ് എന്നാണ് പറയുക. PE ratio അതേപോലെ തന്നെ വളരെ PE ratio, വേറെ ഒരു സംഭവം കൂടി ഉണ്ട്, PEG എന്ന് പറഞ്ഞിട്ട് പെഗ് ഉണ്ട്. പിന്നെ EPS price to book value, book value to പ്രൈസോ അങ്ങനെ തിരിച്ചാണെന്ന് തോന്നുന്നു. അതേപോലെ EPS to stock price, അതാണ് PE ratio. PE ratio to sector PE, അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ PE ratio to sector PE, സെക്ടറിൽ എത്രയാണ് PE കിട്ടുന്നത്, അതേപോലെ ഈ കമ്പനി എത്രയാണ് കൊടുക്കുന്നത്. PE ratio കൂടുക എന്ന് പറയുന്നത് സത്യത്തിൽ ആ കമ്പനി ലാഭമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു കാര്യമാണ്. 500 രൂപയ്ക്ക് 10 രൂപയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ വേറൊരു കമ്പനി 500 രൂപയ്ക്ക് 50 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ആ പ്രോഫിറ്റ് കുറയും തോറും PE ratio കൂടി കൂടി വരും. അതാണ് ഇതിൽ പ്രധാനമായിട്ടും കാണാറുള്ളത്. പിന്നെന്താണ്, ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ TMPVയുടെ കാര്യത്തിൽ വളരെ TMPV ഞാൻ വേണമെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യാം. എനിക്കത് പ്രതീക്ഷയൊക്കെ പോയൊരു സ്റ്റോക്കാണ്. ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിളുണ്ടോ, നല്ല രീതിയിൽ ബെയറിഷാണ്. അതേസമയത്ത് TMCV നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്രതീക്ഷയുള്ള ഒരു സ്റ്റോക്കാണ്. ടാറ്റ മോട്ടോഴ്സ് എന്തുണ്ടല്ലേ, അത് അന്ന് ലോഞ്ച് ചെയ്തതിന് ശേഷം നന്നായി കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ലിസ്റ്റിംഗ് പ്രൈസ് അതിൻ്റെ 335 ആയിരുന്നു, ഇപ്പോൾ 375 ഉണ്ട്. സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. Then news ഞാൻ വായിച്ചു. എനിക്ക് ആ ഗോൾഡിൻ്റെ ഒരു ആവേശം മാറിയിട്ടില്ല. ഗോൾഡിലേക്ക് വീണ്ടും ഒന്ന് പോയി നോക്കണം. Then gold ഇവിടെ ത്രില്ലാണ്, ഭയങ്കര ഒരു അഡിക്ഷൻ വരും ഗോൾഡ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ. ട്രേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഭയങ്കരമായിട്ട് അഡിക്ഷൻ വരും. അതിൽ അഡിക്ഷൻ വരുന്നതിന് കാശ് ഞാൻ കയറി വരുമ്പോഴേ ഏതിലെ കൂടിയൊക്കെ ആവേശം വരിക എന്ന് പറയാൻ പറ്റില്ലേ. അതാണ് ഒരു 5000 10,000 രൂപയൊക്കെ ഇട്ട് ട്രേഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് അവരുടെയൊക്കെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. But end of the day ആൾക്കാർ കാശ് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ലീഗൽ സൈഡൊന്നും എനിക്കറിയില്ല കേട്ടോ. ലീഗൽ സൈഡ് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്കാണ് അതിൻ്റെ responsibility. So you have to check yourself and before you start anything. ആര് പറഞ്ഞാലും എവിടെ നിന്ന് കേട്ടാലും നമ്മൾ എടുത്തിയടിയൊന്നും ചെയ്യരുത്. നിയമങ്ങൾ സ്ട്രിക്റ്റ് ആകുമ്പോൾ എവിടെയെങ്കിലും ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഊരി പോരാൻ പറ്റില്ല. അതുകൊണ്ട് be careful about everything. Okay, പിന്നെന്താണ് ഇതിനകത്ത് വലിയ സംഭവങ്ങളൊന്നും ഇനി പറയാനില്ലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഒരു മൂഡില്ലാത്തേട്ടാ. Sharp downfall in bitcoin. Bitcoin എവിടെ വീണു? ബിറ്റ് കോയിൻ ഇപ്പം ഞാൻ നോക്കിയതല്ലേ, BTC USD. ഇവിടെ അല്ലേ ഈ ഒരു ഫോള് ശരിക്കും വന്നിട്ടുണ്ട്. എത്രയാണ്? 92. ഗോൾഡ് അതുപോലെ കയറി പോവുകയാണ് ഇത് കേട്ടോ. ഗോൾഡ് ഷൂട്ടപ്പായത് എവിടെ നിന്ന് പറഞ്ഞാൽ ഇതാ, ഇത് പോയ പോക്കുണ്ടോ. ഇത് എത്ര മിനിറ്റിലാണ്? ഒരു മിനിറ്റിലാണ്. ഞാൻ 15 മിനിറ്റിലാക്കി കാണിച്ചിരുന്നത്.
ഇതാ ഈ പോയ പോക്കുണ്ടോ, ഇതാണ് സംഭവം. 4200 4340 $140 സ്വർണത്തിൽ. അമ്മോ, ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത് വീണ്ടും തിരിച്ച് കയറാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ നമുക്ക് ഇവിടെ ലൈവിൽ. ഓക്കെ, കുഴപ്പമില്ല. ഡബ്ല്യു പാറ്റേൺ കറക്റ്റ്. അത് നമ്മൾ നോക്കിയില്ലല്ലോ അല്ലേ? റോബർട്ട് വിക്ടർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഡബ്ല്യു പാറ്റേൺ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. സോ ഇന്നത് നോക്കിയില്ലെങ്കിൽ മോശമല്ലേ? 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സാധനം, ഒരു കാല് ഇവിടെ വന്നു, മറ്റ് അതിൻ്റെ ഡബ്ല്യുവിൻ്റെ ഇന്നർ സൈഡ് ഇവിടെ വന്നു, then മറ്റൊരു ഇന്നർ ലെഗ് ഇവിടെ വന്നു. ഇനി വരേണ്ടത് ഇന്നലെ ഇവിടെ വരെ വന്നു, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇത്രയും ഭാഗം ഒരു കുറച്ചുകൂടി അത് കയറി വരാനുണ്ട്. അത് ഷൂട്ടപ്പായി വരട്ടെ. അപ്പോൾ നാളെ തിങ്കളാഴ്ചത്തേക്ക് കൂടി ഒരു വകുപ്പുണ്ട് കയറി വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ഡബ്ല്യു പാറ്റേൺ പറഞ്ഞത് ആദ്യമായിട്ട് അത് കാണിച്ചു തരാൻ പറ്റി എന്നുള്ളതാണ്. എല്ലാ ക്ലാസ്സുകളിലും എന്താ പറയുക, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ചകള ചള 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 എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്ന സാധനമാണ് ഡബിൾ ബോട്ടം. പക്ഷേ ഇതേപോലെ ലൈവായിട്ട് ലൈവ് മാർക്കറ്റിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാന്ന് ഭയങ്കര സംഭവമാണ്. Really thank you very much എല്ലാവരോടും. അപ്പോൾ നമുക്കിന്ന് നിർത്തിയാലോ, വേറൊന്നും കാണുന്നില്ല, ഇവിടെ ആരും ആൾക്കാരും ഇല്ല. എന്താ പറയുക, ചോദിക്കാനും പറയാനും ഒന്നുമില്ല. കമൻറ്റ് ചെയ്യുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ വെറുതെ അനാവശ്യമായ കാര്യങ്ങൾ, നിങ്ങൾ ചെയ്തത് ഒരു തെറിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല ചെയ്തത്. But you have to be careful brother. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എക്സ്ട്രീംലി കെയർഫുൾ ആയിരിക്കണം. സാധിക്കലി. എൻ്റെ ജെയിംസ് സാർ, എന്തായി നിങ്ങളുടെ ഓസ്ട്രേലിയയിൽ പോക്ക്? നിങ്ങൾ പോകുന്നു പറഞ്ഞിട്ട് ഒന്നും അതിന് ശേഷം അതിന് പോയോ? അവിടെ നിന്നെങ്ങാനും ഈ മെസ്സേജ് ഇടുന്നത്? അപ്പോൾ എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഗ്ലോബലി എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അലേർട്ടായി ഇരുന്ന് കഴിഞ്ഞാൽ, കാതും കണ്ണും തുറന്നു വെച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ശബ്ദങ്ങളും കേൾക്കാം. സോ ഒന്ന് കേട്ടിരിക്കുക, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, മാർക്കറ്റിൽ അലേർട്ടായിട്ടിരിക്കുക, വിജിലൻ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, എല്ലാവരോടും thank you very much guys. ഇന്നൊന്നുമില്ല, വീക്കെൻഡ് ആയതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞങ്ങ് പോയിന്നേ ഉള്ളൂ. എനിക്കറിയാം ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ബട്ട് സീരിയസ്ലി നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ഫോർമാലിറ്റി അങ്ങ് കവർ ചെയ്തു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ 17 മിനിറ്റാണ് ഇന്നത്തെ ലൈവ് ഉണ്ടായിരുന്നത്. ഇവിടെ ഡാറ്റ ഡ്രോപ്പാണ് ഏറ്റവും കൂടുതൽ. ഇല്ല, ഈ പ്രാവശ്യം ഡാറ്റ ഡ്രോപ്പൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇടയ്ക്ക് വോയിസ് കട്ടാവുന്നതെന്ന് പറയുമ്പോൾ എനിക്കിവിടെ ഡാറ്റ ഡ്രോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വരും. അതായത് സ്പീഡ്, നെറ്റിൻ്റെ സ്പീഡ് കുറയുമ്പോഴേ അതിങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെന്തോ ഒരു സംഭവം ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നല്ലോ. ഓ, ഞാൻ മറന്നു. നമ്മുടെ ഗ്രൂപ്പിൽ ഫീ കംപ്ലീറ്റ്ലി കുറച്ചിട്ടുണ്ട്. വളരെ മിനിമം ആണ് വാങ്ങിക്കുന്നത്. നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ ജോയിൻ ചെയ്തത് എന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോവുക കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ജോയിൻ ചെയ്ത് ജസ്റ്റ് അന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് ആയിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. 2 വർഷം മുമ്പാണെങ്കിൽ 60%, 3 വർഷം മുമ്പാണെങ്കിൽ 80% ഡിസ്കൗണ്ടിലൊക്കെയാണ് പോകുന്നത്. ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് തന്നെയാണ് സംഭവങ്ങൾ പോകുന്നത്. സോ നോക്കുക, ആ ലിങ്കിൽ വഴി, ഇത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ആ ലിങ്ക്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കയറി നോക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൽ ഓൾറെഡി മെസ്സേജ് വന്നിട്ടുണ്ടാവും. പഴയ ഒരു പ്രാവശ്യമെങ്കിലും ഗ്രൂപ്പിൽ കയറിയവർക്കൊക്കെ മെസ്സേജ് പോയിട്ടുണ്ടാവും, എല്ലാ ദിവസവും പോകുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷത്തെയാണ് അത് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഡിസംബർ മാസത്തിലാണ് ഏറ്റവും ആക്റ്റീവായിട്ട് അത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരു വർഷം ഇന്നത്തേക്ക് ഈ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ 50% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ guys. Thank you very much. പിന്നെ ക്ലാസ് തിങ്കളാഴ്ച, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ മറന്നുപോയി. മൺഡേ ക്ലാസ്സിലേക്ക് 2 പേരെ വേണം, 3 പേര് ഇപ്പോൾ ആയിട്ടുണ്ട്, അതിന് 2 പേര് കൂടി വേണം, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരൊക്കെ ഉണ്ട് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ, ജസ്റ്റ് ഫോർവേഡ് ദം. ഓക്കെ, അപ്പോൾ ബാക്കി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ മാനേജ് ചെയ്തോളാം. സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ബിസിനസ്സായിട്ട് കാണുന്നവർക്കുള്ള ട്രെയിനിങ് ആണ്. വെറുതെ എന്താണ് നടക്കുന്നത്, ഇതെങ്ങനെയാണ്, എല്ലാം നടക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാശ് മുടക്കിയിട്ട് ഇവിടെ വരുന്നത് സീരിയസ്ലി. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ, ലാസ്റ്റ് ബാച്ചിൽ 2 പേര്, 4 പേര് ബുക്ക് ചെയ്തിട്ട് 2 പേരാണ് വന്നത്. അതിൽ വന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഇപ്പോൾ വേറൊരു സംഭവം കൂടിയുണ്ട്. ഗേൾസാണ് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് എനിക്ക് കിട്ടുന്ന, അവരുടെ സംശയങ്ങൾ ചോദിക്കൽ ഒരുപാട് ഗേൾസാണ് ഇതിൽ വരുന്നത്, നമ്മുടെ ട്രേഡിങ്ങിലോട്ട് ഇറങ്ങി വരുന്നത്. അവരുടെ ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര പവർഫുള്ളാണ് ഗേൾസിന്. അപ്പോൾ കഴിഞ്ഞ ബാച്ചിലുണ്ടായിരുന്ന അവർ രണ്ടുപേരും നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ലൈവ് മാർക്കറ്റിൽ അവർ ഓരോ കാര്യങ്ങളും ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. കഴിഞ്ഞാൽ വന്ന ഒരാൾ മലപ്പുറത്ത് നിന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ മറ്റേ ആൾ ഇവിടുന്ന് കൊച്ചിയിൽ തന്നെയുള്ളതായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാച്ച് തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ മീൻസ് ഒരുപാട് ആൾക്കാർ പല രീതിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി ആയാലും എഡിറ്റിങ്, ന്യൂസ് റിപ്പോർട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ക്ലാസ്സിന് വന്ന രണ്ട് മനുഷ്യരോട് ഇത്രയും അറ്റാച്ച്ഡായി പോകുന്നത്. ശരിക്കും ഒട്ടിപ്പോയി അവരുമായിട്ട്. ഭയങ്കര മീൻസ് ഒരു കെയറിങ്, ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ബിൽഡപ്പ് ആയി പോയി. അപ്പോൾ രണ്ടുപേരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോയി. പക്ഷെ ഇപ്പോഴും ഭയങ്കര ഒരു ടച്ചിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു രണ്ട് കൂട്ടുകാരായി പോയി. ചെറിയ എന്നെക്കാളും വളരെ പ്രായം കുറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ എങ്കിൽ കൂടി അവർ വളരെ പോസിറ്റീവായിട്ടുള്ള രണ്ട് മക്കളാണ്. അടിപൊളിയായിട്ട് അവരെന്തായാലും ട്രേഡ് ചെയ്യുന്നുണ്ട്. ഒരാൾ സീരിയസ്ലി എന്നെ ഒരു അധിക ടൈമും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഓരോ സംശയങ്ങളും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. രണ്ടാമത്തെ ആളും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ സീരിയസ്ലി അതിനെക്കുറിച്ച് അതിനുവേണ്ടി മെനക്കെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതാണ് എന്നെയും ഏറ്റവും കൂടുതൽ ത്രില്ലിംഗ് ആക്കുന്നൊരു സംഭവം. സോ എല്ലാവരും അടിപൊളിയായിട്ട് വീക്കെൻഡ് ആഘോഷിക്കുക. ഇതും നമ്മുടെ മണി കൺട്രോളും പിടിച്ച് അവിടെ ഇരിക്കരുത്. നേരെ പുറത്തിറങ്ങി പുറത്തൊക്കെ ഒന്ന് കണ്ട് ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെയാണ് നാളെ വരുന്നതൊക്കെ ഒന്ന് ആഘോഷിച്ച് തല്ലുമുടിയൊന്നും ഉണ്ടാക്കാതെ ഹാപ്പിയായിട്ട് നിൽക്കുക, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുക. എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം നേരുന്നു. വീണ്ടും കാണാം. Thank you very much.